ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരിക്കുന്ന ജനങ്ങളുടെ വലിയൊരു നിരയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇറ്റലിയുടെയും റോമിന്റെയും പല ഭാഗത്തു നിന്നായി ജനങ്ങൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്നലെ വൈകുന്നേരം അദ്ദേഹം താമസിച്ചിരുന്ന മാത്തർ എക്ലേസിയ മൊണസ്റ്ററിയിൽ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ചാപ്പലിലും പൊതുദർശനത്തിനായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവിടെ വെച്ചിരുന്നത് കൊണ്ട് ഒരുപാട് പേർ പോയി അദ്ദേഹത്തിന് അവിടെയും ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. ഇന്ന്, നാളെ, മറ്റന്നാൾ അങ്ങനെ മൂന്ന് ദിവസം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ പൊതുജനത്തിന് അവസരമുണ്ടായിരിക്കുന്നതാണ്. vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിലാണ് നമ്മളിപ്പോൾ. വലിയൊരു നിരയുടെ പിന്നിലാണ് ഒരുപാട് പേര് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വളരെ നിശബ്ദരായിട്ടാണ് ജനങ്ങൾ മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാനായിട്ട് അവസാനം ഒരു നോക്ക് കാണുവാൻ, അദ്ദേഹത്തോട് അപേക്ഷകൾ വയ്ക്കുവാൻ, അദ്ദേഹത്തിന് വിട പറയുവാനായിട്ട് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും മലയാളികളായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ വരുവാനും അദ്ദേഹത്തെ കാണുവാനും ആഗ്രഹിക്കുന്നുണ്ടാകും. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന ജനങ്ങളെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ചിലരൊക്കെ വിതുമ്പി കരഞ്ഞുകൊണ്ടാണ് പാപ്പായ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരിക്കുന്നത്. അതേസമയം എല്ലാവർക്കും ഒരു നോക്ക് കാണുവാൻ മാത്രമുള്ള അവസരമേ ഒരുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുവാനോ അധികം നേരം നിൽക്കുവാനോ ഒന്നും സാധ്യമല്ല. ഇപ്പോൾ ജനസ ജനസമൂഹം കൂടിക്കൂടി വരികയാണ്. vatican ചത്വരത്തിന് പിന്നിലായിട്ടും ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരിക്കുന്ന മലയാളി വൈദികരാണിവർ.
ഇവിടെ ഈ സമയത്ത് ഇവിടെ പഠിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഏഹ് ബെനഡിക്ട് മാർപ്പാപ്പ രാജിവെക്കുന്ന സമയത്താണ് ഇവിടേക്ക് പഠിക്കാനായിട്ട് വരുന്നത്. പക്ഷെ അതിനുശേഷം ഒരുപാട് അനുഭവങ്ങൾ മാർപ്പാപ്പയോട് കൂടെ മാർപ്പാപ്പയുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിനും ആളുടെ ഡോക്യുമെന്റ്സ് പഠിക്കുന്നതിനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതൊരു ഒരുപാട് അനുഗ്രഹമായിട്ട് കരുതുന്നു. ഈ ഒരു സമയത്ത് അന്തിമോപചാരം അവ- അർപ്പിക്കാനായിട്ട് ഇവിടെ വരുവാനും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനും സാധിച്ചത് ഒരു വളരെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇന്നും നാളെയും പാപ്പയ്ക്ക് പൊതുജനങ്ങൾക്ക് കാണുവാനും പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അവസരമുണ്ട്. ഇന്ന് രാവിലെ ഏഴു മണിക്കാണ് vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് പാപ്പയുടെ ഭൗതിക ശരീരം കൊണ്ടുവന്നത്. തുടർന്ന് ചില ചർമ്മ ശുശ്രൂഷ കർമ്മങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഒൻപത് മണിക്ക് പൊതുജനങ്ങൾക്കായി ബസിലിക്ക തുറന്നു കൊടുത്തത്.
Aeternam donare digneris, te rogamus audi nos. Ut mundum ab peste, fame et bello servare digneris, te rogamus audi nos. Christe audi nos. Christe audi nos.
രണ്ട് ദിവസത്തെ പൊതുദർശനത്തിന് ശേഷം വ്യാഴാഴ്ച രാവിലെ ആയിരിക്കും ചരമ ശുശ്രൂഷകൾ നടക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചരമ ശുശ്രൂഷകൾക്ക് ശേഷം vatican ബസിലിക്കയിൽ, സെന്റ് പീറ്റേഴ്സ് ബസി ബസിലിക്കയിൽ തന്നെ താഴെയുള്ള ക്രിപ്റ്റിലായിരിക്കും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അടക്കം ചെയ്യുക എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിനെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ vatican ക്രമേണ അറിയിക്കുന്നതായിരിക്കും. vatican ഇൽ നിന്നും ഫാദർ സിനോജ് തോമസിനോടൊപ്പം Tania George, M I D.